മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs 2025 September part 2. 1. 20-ാം ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ടോക്കിയോ, ജപ്പാൻ. 2. ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വച്ചുപിടിപ്പിച്ച രാജ്യമേത്? ഉത്തരം ചൈന. 3. കേരള അർബൻ കോൺക്ലേവ് 2025-ൻ്റെ വേദി എവിടെയാണ്? ഉത്തരം കൊച്ചി. 4. നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതാര്? ഉത്തരം സുശീല കാർക്കി. 5. ഇതുവരെ തീവണ്ടി സർവീസ് ഇല്ലാതിരുന്ന ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് 2025 സെപ്റ്റംബറിൽ തീവണ്ടി സർവീസ് ആരംഭിച്ചത്? ഉത്തരം മിസോറാം. 6. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതാര്? ഉത്തരം സെബാസ്റ്റ്യൻ ലെകോർനു. 7. പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ പാർക്കായ അനോഖി ദുനിയ തുറന്നതെവിടെ? ഉത്തരം ഗുജറാത്ത്, ഉത്തർപ്രദേശ്. 8. സ്വച്ഛ് വായു സർവേക്ഷൻ അവാർഡ് 2025 നേടിയ പ്രധാന നഗരങ്ങൾ ഏവ? ഉത്തരം 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരം മധ്യപ്രദേശിലെ ഇൻഡോർ. 3 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ ജനസംഖ്യയുള്ള നഗരം മഹാരാഷ്ട്രയിലെ അംരാവതി. 3 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള നഗരം മധ്യപ്രദേശിലെ ദേവാസ്.
9. യുനെസ്കോയുടെ കരട് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പുതിയ പ്രദേശം ഏത്? ഉത്തരം വർക്കല കുന്നുകൾ. 10. 2025 സെപ്റ്റംബറിൽ ഇസ്രായേൽ വിക്ഷേപിച്ച പുതിയ ചാര ഉപഗ്രഹം ഏത്? ഉത്തരം ഒഫെക് 19. 11. ലോകത്തെ ആദ്യത്തെ AI മന്ത്രിയെ നിയമിച്ച രാജ്യമേത്? ഉത്തരം അൽബേനിയ. സൂര്യൻ എന്നർത്ഥമുള്ള ഡിയേല എന്ന AI മന്ത്രിയെയാണ് അൽബേനിയ പ്രതീകാത്മകമായി നിയമിച്ചത്. 12. 2025 PV Narasimha Rao പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം മൻമോഹൻ സിംഗ്. മരണാനന്തര ബഹുമതിയായി നൽകി. 13. ഫോബ്സിന്റെ റിയൽ ടൈം ആഗോള ശതകോടീശ്വര പട്ടികയിൽ മലയാളി അതിസമ്പന്നരിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആര്? ഉത്തരം MA Yusuf Ali. 14. Boxing ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ വനിതകൾ ആരെല്ലാം? ഉത്തരം ജെയ്സ്മിൻ ലാംബോറിയ 57 കിലോ വിഭാഗം, മീനാക്ഷി ഹൂഡ 48 കിലോ വിഭാഗം, നൂപുർ ഷിയോറൻ 80 കിലോ വിഭാഗത്തിൽ വെള്ളിയും പൂജ റാണി 80 കിലോ വിഭാഗത്തിൽ വെങ്കലവും നേടി. 15. 15-ാം വയസ്സിൽ ചെസ് അന്താരാഷ്ട്ര മാസ്റ്റർ പദവി നേടിയ തൃശൂർ സ്വദേശി ആര്? ഉത്തരം കല്യാണി സരിൻ. 16. രാജ്യത്ത് ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം.
17. 2025 സെപ്റ്റംബർ 16 ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഉത്തരം from science to global action. 18. Offline ക്ലാസുകളും ഓൺലൈനായി ലഭിക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കുന്ന പഠന പോർട്ടൽ ഏത്? ഉത്തരം കെ ലേൺ. 19. റഷ്യ പുതുതായി വികസിപ്പിച്ച ക്യാൻസർ വാക്സിൻ ഏത്? ഉത്തരം എൻഡറോമിക്സ്. 20. ഇന്ത്യയിലെ ആദ്യ മുളയധിഷ്ഠിത ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിച്ചത് എവിടെ? ഉത്തരം ആസാമിലെ ഗോലാഘട്ട്. 21. US television പുരസ്കാരമായ എമ്മി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ ആര്? ഉത്തരം ഓവൻ കൂപ്പർ. 22. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി. പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി, ജില്ലാ പഞ്ചായത്ത് ഇടുക്കി, മുനിസിപ്പാലിറ്റി ഗുരുവായൂർ, കോർപ്പറേഷൻ തിരുവനന്തപുരം. 23. വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന ദേശീയ ബഹുമതിയായ സ്വദേശ് സമ്മാൻ നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഏത്?
ഉത്തരം കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്. 24. 2025 സെപ്റ്റംബർ 12-ന് ഇന്ത്യൻ നേവി ഗുരുഗ്രാമിൽ കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് ഏത്? ഉത്തരം INS Aravalli. 25. Indian cricket ടീമിന്റെ പുതിയ സ്പോൺസർ ആര്? ഉത്തരം അപ്പോളോ ടയേഴ്സ്. 26. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണ്? ഉത്തരം വിശാഖപട്ടണം, ആന്ധ്രാപ്രദേശ്. 27. 2025-ലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ആര്? ഉത്തരം ചൈന. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി. 28. 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ 100 മീറ്ററിൽ സ്വർണം നേടിയത് ആര്? ഉത്തരം ജമൈക്ക സ്വദേശി ഒബ്ലീക്ക് സെവില്ലെ. 29. 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ 100 മീറ്ററിൽ സ്വർണം നേടിയത് ആര്? ഉത്തരം USA സ്വദേശി മെലിസ ജെഫേഴ്സൺ വൂഡൻ. 30. ലോക അത്ലറ്റിക്സ് ജാവലിനിൽ ചാമ്പ്യനായത് ആര്? ഉത്തരം ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ സ്വദേശി കെഷോൺ വാൽക്കോട്ട്. 31. പൊട്ടിപ്പോയ അസ്ഥികൾ മിനിറ്റുകൾക്കുള്ളിൽ ഒട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പശ വികസിപ്പിച്ച രാജ്യമേത്? ഉത്തരം ചൈന. 32. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് 2025 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമേത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യ 38-ാം സ്ഥാനത്ത്. 33. 2025-ൽ Time magazine kid of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആര്? ഉത്തരം തേജസ്വി മനോജ്.
വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വെബ്സൈറ്റ് വികസിപ്പിച്ചതാണ് പുരസ്കാരത്തിനു കാരണം. 34. സെപ്റ്റംബറിൽ തബ കൊടുങ്കാറ്റ് വീശിയത് ഏതു രാജ്യത്ത്? ഉത്തരം ചൈന. 35. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കാൻ Insurance Regulatory and Development Authority of ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച പോർട്ടൽ ഏത്? ഉത്തരം ഭീമ സുഖം. 36. 2025-ൽ ദക്ഷിണ കൊറിയയുടെ പരമോന്നത സാഹിത്യ ബഹുമതിയായ പാക് ക്യോങ്നി പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ സാഹിത്യകാരൻ ആര്? ഉത്തരം അമിതാവ് ഘോഷ്. 37. 2026-ലെ ഓസ്കാർ അവാർഡിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമേതാണ്? ഉത്തരം ഹോം ബൗണ്ട്. സംവിധാനം നീരജ് ഘേവാൻ. 38. 2025 സെപ്റ്റംബറിൽ സ്കൂബ ഡൈവിങ്ങിനിടെ അന്തരിച്ച പ്രശസ്ത ബോളിവുഡ് അസമീസ് ഗായകനാര്? ഉത്തരം സുബീൻ ഗാർഗ്. 39. രാജ്യത്തെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രമൊരുങ്ങുന്നത് എവിടെ? ഉത്തരം അട്ടക്കട്ടി, കോയമ്പത്തൂർ. 40. 125 വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനസോറിന് ഏത് ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥമാണ് പേരിട്ടത്? ഉത്തരം ഐസക് ന്യൂട്ടൺ. ന്യൂട്ടൺ സോറസ് കാംബ്രൻസിസ് എന്നാണ് പേര്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.